ജിഷ്ണുവിനെ നെഹ്റു കോളേജിലെ ഇടിമുറി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് വെച്ച് മർദ്ദിച്ചിട്ടുണ്ടെന്ന വാദത്തിന് നിർണായകമായ തെളിവാകേണ്ടത് ഡി എൻ എ പരിശോധനാ ഫലമായിരുന്നു. ഇടിമുറിയിൽ നിന്ന് ലഭിച്ച രക്തക്കറകളിൽ ഡി എൻ എ പരിശോധന അസാധ്യമാണെന്നാണ് തിരുവനന്തപുരം ഫോറൻസിക് ലാബ് അധികൃതർ അന്വേഷണ സംഘത്തെ അറിയിച്ചിരിക്കുന്നത്. ജിഷ്ണു മരിച്ച് ഒന്നര മാസത്തിന് ശേഷം നെഹ്റു കോളേജ് തുറക്കുന്നതിന്റെ തലേദിവസം നടത്തിയ അവസാനവട്ട പരിശോധനയിലാണ് രക്തക്കറകൾ ലഭിച്ചത്. ഇത് ജിഷ്ണുവിന്റെ അതേ രക്തഗ്രൂപ്പിൽപ്പെട്ടതാണെന്ന് കണ്ടെത്തിയെങ്കിലും ജിഷ്ണുവിൻ്റേത് തന്നെയാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കുക എന്നതായിരുന്നു അന്വേഷണ സംഘത്തിനുണ്ടായിരുന്ന വെല്ലുവിളി. ഇതിനായി ജിഷ്ണുവിന്റെ മാതാപിതാക്കളുടെ രക്തസാമ്പിളുകളും നാദാപുരം താലൂക്ക് ആശുപത്രിയിലെത്തിയെടുത്തിരുന്നു. അന്ന് ആവശ്യത്തിന് രക്തസാമ്പിളുകൾ കോളേജിൽ നിന്ന് ലഭിച്ചുവെന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പോഴത്തെ ഫോറൻസിക് റിപ്പോർട്ടിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. കൂടാതെ രക്തസാമ്പിളുകൾ ശേഖരിക്കുന്നതിൽ ലോക്കൽ പോലീസ് ഒത്തുകളിച്ചുവെന്നും ഇവർ വിമർശിക്കുന്നു. സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ പ്രതിഭാഗത്തിന് ഫോറൻസിക് റിപ്പോർട്ട് പിടിവള്ളിയാകും. ജിഷ്ണുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറിയിൽ നിന്ന് കിട്ടിയ രക്തക്കറയുടെ ഡി എൻ എ ഫലം രേഖാമൂലം പോലീസിന് ലഭിച്ചിട്ടുമില്ല. Vipin C Vijayan, Mathrubhumi news, Vadakara.